Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് എന്ന് പറയുന്നത് reunion നടക്കുമോ എന്നൊരു ടോപ്പിക്കിലാണ് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചിലപ്പോൾ നിങ്ങളൊരു വ്യക്തിയെ ചിന്തിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസണേറ്റ് ആകുന്നുണ്ടോ എന്നും ചെക്ക് ചെയ്യാം. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസണേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ വ്യക്തമായൊരു റീഡിങ് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ അതിൽ നെഗറ്റീവും ഉണ്ടാവും, പോസിറ്റീവും ഉണ്ടാവും. രണ്ടിനെ നമ്മൾ അംഗീകരിക്കാൻ വേണ്ടി ശ്രമിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ നമുക്കിഷ്ടമല്ലാത്തൊരു കാര്യം വരുമ്പോൾ ഓക്കെ ഇത് എൻ്റെ റീഡിംഗ് അല്ല എന്നൊരു രീതിയിൽ അതിനെ സ്കിപ്പ് ചെയ്യാതിരിക്കുക. നിങ്ങളിലേക്ക് വരുന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുന്നെങ്കിൽ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. നല്ലപോലെ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്യുക. കാരണം ബ്രീത്തിനും ബ്രീത്ത് ഔട്ടും പലരും ഈ റീഡിംഗ് എടുക്കാൻ വരുമ്പോഴും അല്ലാതെ വരുമ്പോഴും അവർ ഓടിപ്പിടഞ്ഞ് നമ്മളൊരു കാര്യം അറിയാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ ശ്രമിച്ചിട്ടൊരു കാര്യമില്ല. ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് നമ്മുടെ മൈൻഡ് നല്ല രീതിയിൽ ശാന്തമാക്കി നമ്മൾ നമുക്കറിയേണ്ടുന്ന ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആൻസേഴ്സ് നമുക്ക് വളരെയധികം റെസണേറ്റ് ആയിരിക്കും. അതനുസരിച്ച് നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും. അതാണ് ആക്ച്വലി എൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രൊസീജിയർ. പലരും അങ്ങനെയല്ല ചെയ്യുന്നത്. പിന്നെ tarot തന്നെ കണ്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയാതിരിക്കുക, കാര്യങ്ങൾ അറിഞ്ഞ് മുന്നോട്ട് പോകുക എന്നാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്ത് നോക്കാം. നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തൊക്കെ ഇരുന്ന് ഈ പറയുന്ന രീതിയിൽ ഓക്കെ ആയിട്ട് ശേഷം മാത്രം കാണാം. റെസണേറ്റ് ആവുന്നവരുണ്ടാകാം, ആകുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് reunion സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക എന്നെനിക്ക് പറയാനുള്ളൂ. നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. ഓക്കെ, ഒരുപാട് കാർഡ് വീണു, നമുക്ക് വീണ്ടും ഷഫിൾ ചെയ്യാം.
ഓക്കെ, ഞാൻ കുറച്ചധികം കാർഡുകൾ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാർഡുകളിൽ കാണിക്കുന്ന എനർജി കാര്യങ്ങൾ എന്താണെന്ന് പറയാം. ഞാനിപ്പോൾ ഈ നിങ്ങളെ ഈ മനസ്സിൽ ഏതൊരു വ്യക്തിയെ ചിന്തിച്ചിട്ടാണോ ഈ വീഡിയോ കാണുന്നത്, ആ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, breakup ആയിരിക്കാം, ഇത് ഫ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ വിവാഹേതര ബന്ധങ്ങളായിരിക്കാം. നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസ്, ഏജ് ഡിഫറൻസ്, ജാതി, മതം, അതുപോലെ തന്നെ വണ്ണം കുറവോ വണ്ണം കൂടുതലോ, നിങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഡിഫറൻസുകൾ കാര്യങ്ങളുണ്ടാകാം. മറ്റ് സമൂഹം അംഗീകരിക്കുന്ന തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ആയിരിക്കില്ല. നിങ്ങൾക്കിടയിൽ ശക്തമായ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു breakup, അല്ലെങ്കിൽ പരസ്പരം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ പറ്റി വളരെയധികം ചിന്തിച്ച് വിഷമിച്ച് ഇരിക്കുന്നൊരവസ്ഥ കാര്യങ്ങളായിരിക്കാം എന്ന് ഞാൻ തീർത്തും പറയുന്നു. ഇത് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഞാനിന്ന് ഒരുപാട് കാർഡ് എടുത്തിട്ടുണ്ട്. ഏകദേശം 20ഓളം കാർഡുണ്ട്. 2, 7, 14, 4, 4, 6, 1, 5, 6 റിപ്പീറ്റ് ആവുന്നുണ്ട്. 15, 8, 10, 2, 13, 10 റിപ്പീറ്റ് ആവുന്നുണ്ട്. 4 3 തവണ വരുന്നുണ്ട്. 19, 9, 8. ഇത്തരം നമ്പേഴ്സ് നമ്മൾ ഈ ഷഫിൾ ചെയ്തപ്പോൾ കിട്ടിയ കാർഡുകളിൽ പറയുന്നുണ്ട്. ഈ നമ്പേഴ്സ് നിങ്ങളുടെ എന്താ പറയുക, ഈ പറഞ്ഞ വ്യക്തിയായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് ഏതെങ്കിലും തരത്തിൽ കണക്റ്റഡ് ആയിരിക്കാം. കണക്റ്റഡ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തൊരു ടൈം ആയിരിക്കാം, അല്ലെങ്കിൽ ഇത്ര ദിവസങ്ങൾക്ക് ശേഷം, ഇത്ര ആഴ്ചകൾക്ക് ശേഷം, അല്ലെങ്കിൽ ഈ ഒരു ഡേറ്റിൽ മണിക്കൂറുകൾ, അങ്ങനെ എന്തും ആവാം. ഈ നമ്പേഴ്സിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രാധാന്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. അതുപോലെ തന്നെ Aquarius, Sagittarius, Aries, Cancer, Gemini, Scorpio repeat ആവുന്നുണ്ട്, കാപ്രിക്കോൺ വരുന്നുണ്ട്, ജെമിനി റിപ്പീറ്റ് ആവുന്നുണ്ട്, പൈസസ്, ക്യാൻസർ, സ്കോർപിയോ പിന്നെ വരുന്നു, ജെമിനി, കാപ്രിക്കോൺ, പൈസസ്, പൈസസ്. ചില സോഡിയാക് സൈനുകൾ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഇതൊരു പക്ഷേ നിങ്ങളുടെ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ശക്തമായൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അവരുടെ ആവാം. ഓക്കെ, പിന്നെ ഈ കാർഡുകളെല്ലാം വന്നിട്ടുള്ളത് റിവേഴ്സ് കാർഡുകൾ വന്നിട്ടുണ്ട്. റിവേഴ്സ് കാർഡുകളുടെ എനർജിയും നമ്മൾ അറിയണം. കാരണം നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളായിരിക്കാം, എങ്കിലും അത് അറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ നമ്മളിൽ മാറ്റം വരാനുള്ള സാധ്യതകളുണ്ട്. നെഗറ്റീവും പോസിറ്റീവും അറിയണം. ഓക്കെ, നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങളാകാം അവരാകാം, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയാണ്. അത് ഒരുപക്ഷെ നിങ്ങൾ ചെയ്തതാവാം, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളായിരിക്കാം കേട്ടോ. നിങ്ങളുടെ ആ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് നോക്കി എന്ത് ആർക്കൊക്കെ റെസൊണേറ്റ് ആവുന്നുണ്ട് എന്ന് നോക്കാം. കാരണം ഇത് കാണുന്നത് വ്യത്യസ്ത പ്രായത്തിലുള്ള വ്യക്തികളായിരിക്കാം. 24 വയസ്സുള്ള ഒരാൾക്കൊരു വിവാഹത്തിനൊരു റീയൂണിയനുള്ള ഒരു സാധ്യത എന്നൊക്കെ പറയുമ്പോൾ അതൊരു പക്ഷേ 84 വയസ്സുള്ള ഒരാൾ കാണുമ്പോൾ അത് വർക്കാവണമെന്നില്ല. വർക്കാവാനുള്ള സാധ്യത ഒരു 20% മാത്രമായിരിക്കാം. ഇത് കാണുന്നവരെ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, നിങ്ങളുടെ സാഹചര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതനുസരിച്ച് അതിൻ്റെ അർത്ഥങ്ങളെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാം. ഈ വ്യക്തിയോ നിങ്ങളോ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചു വെക്കുന്നുണ്ടാകാം. ഒരു ഹിഡൻ അജണ്ട നിങ്ങളിൽ ഉണ്ടാകാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് എല്ലാ ഇൻഡ്യൂഷനിൽ നിന്നും മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ്, ഡിസ്കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥ കാര്യങ്ങളെയാണ് പറയുന്നത്. ഇതിലേതെങ്കിലും ഒരാൾ പൂർണ്ണമായിട്ടും ഈ ഒരു ബന്ധത്തിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടുണ്ടാവും, പിൻവലിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിശബ്ദത പാലിക്കുന്നുണ്ടാകാം. ഇതിലേതെങ്കിലും ഒരു വ്യക്തി ഭയങ്കര സെൽഫിഷ് ആയിരിക്കാം. ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ. ഇതിൽ കാര്യങ്ങളെല്ലാം ഒന്ന് ക്ലീനായി വരുന്നൊരവസ്ഥ, കാര്യങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങളെ മനസ്സിലാക്കി വരുന്നൊരവസ്ഥ, ചതി, വഞ്ചന, അങ്ങനെ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാകാം. കുറേ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടാകാം. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ തുറന്ന് പറഞ്ഞ് അതിലൊരു മാറ്റം വരുന്നൊരു സമയം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ വീണ്ടും ഒന്ന് ക്ലീനാകുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടാകാം. പിന്നെ പറയുന്നത് ഒരുപാട് രഹസ്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടാകാം. പരസ്പരം എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നുണ്ടാവില്ല. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനം, നിങ്ങൾ ഈ ചിന്തിച്ച ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ഒരു pastlife കണക്ഷൻ ഉണ്ട്. തീർച്ചയായിട്ടും അതൊരു ചിലപ്പോൾ ഇതിനു മുമ്പുള്ള ജന്മങ്ങളിൽ നിങ്ങൾ കാമുകി കാമുകന്മാരായിരിക്കാം, നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടാകാം, നിങ്ങൾക്ക് ഒന്നു ചേരാൻ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും കർമാസ് കാര്യങ്ങളൊക്കെ തന്നെ കുറേ കാര്യങ്ങൾ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ സംജാതമായിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളത്. ഒരു ബാലൻസിലോട്ട് വരാൻ, നിങ്ങളുടെ ലൈഫിനെ ഒരു ബാലൻസിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. ഒരു ഹാർമണി നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി Relationship സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഈ ഒരു ബന്ധത്തിൻ്റെ പർപ്പസ്, എന്താണ് ഇതിൻ്റെ ഒരു മീനിങ് എന്താണ് എന്നൊക്കെ നിങ്ങൾ സെൻസിബിളായിട്ട് ചിന്തിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ എന്താണ്, എന്തിനെയാണ്, എങ്ങനെയാണ് ബാലൻസ് ചെയ്യേണ്ടത് എന്നെല്ലാം നിങ്ങൾക്ക് ഈ സമയം മനസ്സിലാകുന്നതായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്കോ അവർക്കോ. ഇതിൽ ഒരു reunion സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനു വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ തന്നെ കാണുന്നത്. reunion സംഭവിക്കുന്നുണ്ട്. ഒരുപാട് പോസിറ്റീവ് കാർഡ് വന്നിട്ടുണ്ട്, ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്, 2 of cup, 10 of cup, 9 of cup, ഒരുപാട് കപ്പുകളുടെ കാർഡുകൾ വന്നിട്ടുണ്ട്, 8 ഓഫ് കപ്പ്. reunion സംഭവിക്കും. പക്ഷേ ഇതിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇതിൽ നിങ്ങൾ ഒരുപാട് ക്ഷമ കാണിക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകണമെന്നില്ല. ഈ റിലേഷൻഷിപ്പിൽ ഒരു സെലിബ്രേഷൻ മൂമെൻറ്റ് വരുന്നുണ്ട്. നിങ്ങൾ സന്തോഷത്തോടെ ഒരുമിച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് ഒരു മാരേജിലോട്ട് എത്തുന്നത്, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി, അല്ലെങ്കിൽ ഒരു സമൂഹം നിങ്ങൾ അംഗീകരിക്കുന്ന ഒരു ഇത്, അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുന്നതായിട്ടോ, അല്ലെങ്കിൽ ഫാമിലി, ഫ്രണ്ട്സ്, അങ്ങനെയുള്ള ഗെറ്റ് ടുഗദർ, അങ്ങനെ അത്തരം പരിപാടികളൊക്കെ തന്നെ, കൂടിച്ചേരലുകൾ, അത്തരം കാര്യങ്ങളെ ഈ കാർഡിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഇതുവരെ ഇത് സംഭവിച്ചിട്ടില്ലെങ്കിൽ മുന്നോട്ട് സംഭവിക്കാമെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ഉപേക്ഷിച്ച് പോയത്, നിങ്ങളോ അവരോ പരസ്പരം റിലേഷൻഷിപ്പ് ഒരു സഡൻ അവയർനെസ് ആവും. ഓക്കെ, ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഹാപ്പിനെസ്സിനെ ചൂസ് ചെയ്ത് ആ വഴി പോയതായിരിക്കാം. ഓക്കെ, പൂർണ്ണമായിട്ട് നിങ്ങൾ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയിലേക്ക് പോയതായിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളോ വീണ്ടും ഒരു റീഅലൈൻമെന്റിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. വീണ്ടും ഈ റിലേഷൻഷിപ്പ് പണ്ടത്തെ പോലെ തന്നെ ആകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതിലൂടെ ഒരു ആക്ഷനോ കാര്യങ്ങളോ എടുക്കുന്നുണ്ടാവില്ല. കാരണം ഇനിയും തിരികെ വന്നു കഴിയുമ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളൊരു കാരണങ്ങൾ കൊണ്ടായിരിക്കാം അവരൊരു ആക്ഷൻ എടുക്കാതെ കൺഫ്യൂസഡായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ അതേപോലെ തന്നെ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു ആഗ്രഹവും അവർക്കുള്ളതായിട്ട് പറയുന്നുണ്ട്. ഒരു love ബേസ് കാർഡാണ് വന്നിട്ടുള്ളത്. എല്ലാ തരത്തിലും ഒരു love, ഒരു ഹാർമണി, ഒരു യൂണിയനെയാണ് പറയുന്നത്. ഒരു ഇരട്ട പങ്കാളിത്തം, ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു ആഴത്തിലുള്ള പ്രണയം എന്ത് എന്ന് ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. എന്താണ് അതിൻ്റെ ഒരു ആഴം, എന്താണ് അതിൻ്റെ ഒരു സ്ട്രെങ്ത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ സമയം തിരിച്ചറിയുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ആഴത്തിലുള്ളൊരു ബന്ധത്തിലോട്ട് നിങ്ങൾക്ക് എത്തിച്ചേരാനും കഴിയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
കുറേ പേരൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം ഈ റിലേഷൻഷിപ്പ് പൂർണ്ണമായിട്ടും അവസാനിച്ചു പോയത്. അപ്പോൾ നിങ്ങൾക്കിതൊരു നഷ്ടപ്പെട്ട ഒരു അവസരമായിട്ട് ഈ സമയം നിങ്ങളതിനെ നോക്കി കാണുന്നുണ്ടാകാം. ഓക്കെ, നിങ്ങളുടെ പ്രശ്നം കൊണ്ട് നിങ്ങളെ നഷ്ടപ്പെടുത്തിയ ഒരു ഇത് ചിലപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം ഇതൊരു തെറ്റായ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരുന്നു. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ ഞാൻ ഇത്രയും കൊടുക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ചതി പറ്റി എന്നുള്ള രീതിയിലുള്ള നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു, പക്ഷെ അങ്ങനെ കൊണ്ടുപോകാമായിരുന്നെങ്കിലും അങ്ങനെ കൊണ്ടുപോകാനുള്ളൊരു മുൻകൂട്ടിയുള്ള ഒരു കാഴ്ചയോ നല്ല രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനോ ഒന്നിനും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാകില്ല. അത്തരം ഒരു സാഹചര്യം പറയുന്നുണ്ട്. കാരണം നിങ്ങളോ അവരോ അതിലോട്ട് നല്ല രീതിയിലുള്ള ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നിങ്ങളോ അവരോ ചിന്തിച്ചിട്ടുണ്ടാവില്ല, അതിലോട്ട് വർക്ക് ചെയ്തിട്ടുണ്ടാകില്ല. കാരണം രണ്ട് കപ്പുകൾ കൈമാറുന്നതായിട്ട് പറയുന്നുണ്ട്. ഒരു പാർട്ട്ണർഷിപ്പിനെയാണ് നമ്മൾ ലവേഴ്സ് കാർഡിൽ പറഞ്ഞ പോലെ തന്നെ ഒരു പാർട്ട്ണർഷിപ്പിനെ, മ്യൂച്വലായിട്ടുള്ള ഒരു അട്രാക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു പ്രപ്പോസലോ ഒരു മാരേജോ എല്ലാ തരത്തിലും ഒരു കണക്ഷൻ വീണ്ടും റീകണക്റ്റ് ആവുന്നതിനെ പറ്റി ഈ സമയം നിങ്ങളോ അവരോ ചിന്തിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള സമയങ്ങളിൽ അത് സംഭവിക്കുന്നുണ്ട്. കാരണം ഒരു ഡിവൈൻ love ആണ് പറയുന്നത്, ഒരു ഹാർമണി, ബ്ലിസ്ഫുൾ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്. നിങ്ങളെ എന്താണോ ആഗ്രഹിച്ചത്, എന്താണോ സ്വപ്നം കണ്ടത്, അത് സാക്ഷാത്കരിക്കുന്ന ഒരവസ്ഥ, അതിലേക്ക് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും കാര്യങ്ങളെല്ലാം തന്നെ വരുന്ന, സ്നേഹവും പ്രണയവും എല്ലാം വന്ന് നിറയുന്ന ഒരവസ്ഥ, ഒരു ഇന്നർ ഹാപ്പിനെസ്, ഒരു ഫുൾഫിൽമെന്റ്, എല്ലാ തരത്തിലും നിങ്ങൾക്കൊരു സന്തോഷം കാര്യങ്ങളെല്ലാം തന്നെ ഈ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു ബന്ധത്തിൽ മെയിനായിട്ടുള്ളൊരു പ്രശ്നം കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാകാം. അത് നിങ്ങൾക്കാണെങ്കിലും അവർക്കാണെങ്കിലും നിങ്ങൾ തന്നെ സ്വയം നിങ്ങളെ പരിമിതിപ്പെടുത്തിയിട്ടുണ്ടാകാം. ഇത്തരം ഒരു വഴിയിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത് എന്നൊക്കെ നിങ്ങൾ തന്നെ സ്വയം സെറ്റ് ചെയ്ത് വെച്ച നിങ്ങളുടെ ഒരു മാർക്കുണ്ട്. അത് വിട്ട് മുന്നോട്ട് വരാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഇതിനു മുമ്പുള്ള പാസ്റ്റ് ട്രോമാസോ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം. നിങ്ങൾ തന്നെ സ്വയം ഒരു തടവറയിലാവുന്നൊരവസ്ഥ ചിലപ്പോൾ നിങ്ങളായിരിക്കാം, ചിലപ്പോൾ ഓപ്പോസിറ്റുള്ള വ്യക്തിയായിരിക്കാം. എന്താ പറയുക, സ്വന്തമായിട്ട് ഒരു വിക്ടിം കാർഡ് അല്ലെങ്കിൽ ഒരു വിക്ടിം ആവുന്നൊരു അവസ്ഥ കാര്യങ്ങൾ, നിങ്ങൾ തന്നെ ഒരു കുഴിയിലകപ്പെട്ട ഒരു അവസ്ഥ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഈ റിലേഷൻഷിപ്പിൽ നമ്മൾ നേരത്തെ പറഞ്ഞു റീയൂണിയനുള്ള സാധ്യത കാര്യം പറഞ്ഞു. ന്യൂ ബിഗിനിങ്സ് ആണ് പറയുന്നത്, പുതിയ തുടക്കങ്ങൾ, ഒരുപാട് സാധ്യതകൾ. അത് വളരെ പെട്ടെന്നായിരിക്കാം, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു സമയത്തായിരിക്കില്ല ഒരു പക്ഷെ അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ വിശ്വസിക്കാനാണ് പറയുന്നത്, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അത് എത്ര സാഹസികമാണെങ്കിലും അതിനെ നേരിടാനും നിങ്ങൾ തയ്യാറാവുന്നുണ്ട്. നിങ്ങളതിൽ ഒരു സന്തോഷം കണ്ടെത്തുന്നതായിട്ടും പറയുന്നുണ്ട്. പിന്നെ മെയിൻലി ഈ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്.
നെഗറ്റീവ് ആവാം, നെഗറ്റീവ് എനർജീസ് ആവാം, ബ്ലാക്ക് മാജിക് ആകാം, അല്ലെങ്കിൽ മറ്റു വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിൽ മസ്റ്റായിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻസ് കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. ആൽക്കഹോൾ ആകാം, ഡ്രഗ്സ് ആകാം, അല്ലാതെ തന്നെ പ്രണയമോ അങ്ങനെ എന്തും ആവാം. വല്ലാതെ അഡിക്റ്റഡ് ആയിട്ടുള്ളൊരു സാഹചര്യങ്ങൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. സെക്ഷലി, മെൻ്റലി എല്ലാ തരത്തിലും ഒരു ടെംപ്റ്റേഷൻ കാര്യങ്ങളെ, ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം ഈ ഒരു സമയം കൂടുതലും നിങ്ങളുടെ ഉള്ളത്. കാരണം നിങ്ങൾക്കിടയിൽ ഇത്തരം പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിനെ കണ്ടുമുട്ടിയപ്പോഴൊന്നും നിങ്ങൾക്ക് എന്തോ സുപരിചിതമായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തോന്നിയിട്ടുണ്ടാകാം. നിങ്ങൾക്കൊരു അകൽച്ചയോ കാര്യങ്ങൾ തോന്നിയിട്ടുണ്ടാകില്ല. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ഈ വ്യക്തിയെ എനിക്ക് എവിടെയോ അറിയാം, അല്ലെങ്കിൽ ഇത് ആരോ ആണ് എന്നൊരു തോന്നൽ കാര്യങ്ങൾ, നിങ്ങൾക്കൊരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു ഫീല് കാര്യങ്ങൾ ഈ വ്യക്തിയോട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം. ഒരുപാട് ചൈൽഡ്ഹുഡ് മെമ്മറീസും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളോ അവരോ ഇതിലുള്ള കാര്യങ്ങളെ പൂർണ്ണമായും അംഗീകരിച്ച് ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളാകാം, ചിലപ്പോൾ അവരാകാം, ചിലപ്പോൾ രണ്ടുപേരും ഈ ബന്ധത്തിലെ വരും വരായികളും പ്രശ്നങ്ങളെയും കാര്യങ്ങളെയും എല്ലാത്തിനെയും മനസ്സിലാക്കി ഇതിൽ നിന്ന് പൂർണ്ണമായും മൂവ് ഓൺ ആയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഒരു സമാധാനം കണ്ടെത്തുന്നുണ്ടാകാം. സ്വയം എന്താ പറഞ്ഞ ഉണ്ടായ കാര്യങ്ങളും ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാത്തിനും സ്വയം അതിൽ നിന്ന് വിമുക്തി നേടാൻ വേണ്ടി ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങൾ തന്നെയായിരിക്കാം. മേ ബി ഈ റിലേഷൻഷിപ്പ് ഞാൻ പറഞ്ഞു എല്ലാവർക്കും ഒരേപോലെ റെസണേറ്റ് ആവണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പലരുടെയും പ്രായവും സാഹചര്യവും ഇതെല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതും കൂടി വെച്ച് നോക്കാം. മേ ബി ഈ റിലേഷൻഷിപ്പ് പൂർണ്ണമായിട്ടുള്ളൊരു എൻഡിങ്ങിലേക്ക് പോകാം. പൂർണ്ണമായിട്ട് ഇതുവരെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഈ ഒരു കാലഘട്ടങ്ങൾ, ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും അവസാനിച്ച് പുതിയൊരു തുടക്കത്തിലോട്ട് വരാനുള്ളൊരു സാധ്യത കാര്യങ്ങൾ പറയുന്നുണ്ട്. വളരെ കുറച്ച് പേർക്ക് അത് പൂർണ്ണമായിട്ടും അത് അവസാനിക്കുന്നതാകാം. നിങ്ങളുടെ ലൈഫിലോട്ട് പുതിയൊരു ബിഗിനിങ് മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളായിട്ട് നിങ്ങളിലേക്ക് വരുന്നതും ആകാം. ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡാണത്. ഈ ഒരു ട്രാൻസ്ഫോർമേഷനിൽ നിങ്ങളുടെ ലൈഫിലും നിങ്ങൾക്കും ആ വ്യക്തിക്കെല്ലാം ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു കാലഘട്ടം അവസാനിക്കുന്നുണ്ട് എന്ന് പറയാം. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ pastlife കണക്ഷൻ ഇതൊരു പെയിൻഫുൾ ആയിട്ടുള്ള എൻഡിങ്സ് ആയിരിക്കാം. ഇത് കുറച്ച് പേർക്ക് എൻഡിങ് ആവുന്നുണ്ടെങ്കിൽ അതൊരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു എൻഡിങ്സ് ആയിരിക്കാം. അത് നിങ്ങളുടെ ഒരുപാട് ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കുന്നുണ്ടാകാം. അതുപോലെ തന്നെ ഇതിൽ ചതി, വഞ്ചന അത്തരം കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടാകാം. പൂർണ്ണമായിട്ടുള്ളൊരു പരാജയം, ഒരു വല്ലാത്തൊരു ക്രൈസിസ് എന്നൊക്കെ പറയില്ലേ, ഒരു ഫെയിലിയർ ആയിരുന്നു എന്ന് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ തിരിച്ചറിയുന്നുണ്ടാകാം. നിങ്ങൾ എത്ര പ്രതിരോധിച്ച് നിൽക്കാൻ ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നുണ്ടാവില്ല. മാത്രമല്ല ഈ റിലേഷൻഷിപ്പിൽ പൂർണ്ണമായിട്ടൊരു അസൂയാണ്, ഒരു പൊസസീവ്നെസ് ആണ്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കീപ്പ് ചെയ്യുന്നത് അതായിരിക്കാം. പൊസസീവ്നെസ് ഉണ്ട്, അധികാരവും ആധിപത്യം സ്ഥാപിക്കല്, എല്ലാ കാര്യങ്ങളും ഓവറായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നുണ്ടാകാം, പണമാകാം, സമയമാകാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാകാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളോ അവരോ നിങ്ങളുടെ സെൽഫ് പ്രൊട്ടക്ഷൻ മാത്രമേ നോക്കുന്നുള്ളൂ ഈ റിലേഷൻഷിപ്പിൽ. അങ്ങനെ അത്തരം സാഹചര്യങ്ങളിൽ റിലേഷൻഷിപ്പിൽ ഉള്ളവരുണ്ടോ എന്ന് നോക്കാം. പിന്നെ ഞാൻ പറഞ്ഞു പോസിറ്റിവിറ്റി, ഇത് കൂടുതൽ പേർക്ക് ഒരു 80% പേർക്കും റീയൂണിയനുള്ള സാധ്യതയാണ് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞൊരു 20% ആൾക്കാർക്കൊക്കെ മേ ബി ഇതൊരു അവസാനമായിരിക്കാം. അല്ലാത്തവർക്ക് 80% പേർക്ക് അത് പറയുമ്പോൾ ഇതിലൊരു പോസിറ്റിവിറ്റിയാണ് വരുന്നത്, ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ്, എല്ലാ തരത്തിലും എന്താ പറയുക ഫൺ. ഓക്കെ, ഒരു റീബർത്തിനെ കാണിക്കുന്നുണ്ട്, ആഘോഷങ്ങളെ കാണിക്കുന്നുണ്ട്, ഓൾ is well, ഒരു വിജയം, ഒരു സക്സസ്, അത്തരം കാര്യങ്ങളാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ എന്താണോ, നിങ്ങളുടെ ആഗ്രഹം എന്താണോ, നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകുന്നു, വിഷ് കം ട്രൂ. ഓക്കെ, അതൊരു നല്ലൊരു കമ്മിറ്റ്മെൻറ്റിലോട്ട് വരുന്നു, ഒരു സംതൃപ്തി നിങ്ങൾക്ക് ലഭിക്കുന്നു, ഒരു ലക്ഷറി ആയിട്ട് സ്റ്റേബിളായിട്ടുള്ള വളരെ ഭംഗിയായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങനെ അത്തരം ഒരു കാര്യം നിങ്ങളുടെ സംഭവിക്കുമ്പോൾ അതിന് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്നതിൽ നമുക്ക് നല്ലതോ ചീത്തയോ എന്താണെങ്കിലും നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക. ഓക്കെ, പിന്നെ ഞാനീ പറഞ്ഞു പാസ്റ്റ് ലൈഫാണ് മെയിനായിട്ട് ഇതിൽ വരുന്നത്. ഒരു ഡിസപ്പോയിൻമെൻ്റ് ആണ് ഈ ഒരു സമയത്ത്. കാരണം ഒരു വിഡ്രോവൽ, സ്വയം മാറിപ്പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് എസ്കേപ്പായി പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ മാറി നിൽക്കുന്നൊരവസ്ഥ. പൂർണ്ണമായിട്ടും ഇതൊരു pastlife കണക്ഷൻ കാർഡാണ്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ മുജ്ജന്മ കാമുകി കാമുകന്മാരൊക്കെ ആയിരിക്കാം. നിങ്ങൾക്കൊന്നും ചേരാൻ പറ്റിയിട്ടുണ്ടാവില്ല, അതിന് ജാതി മതം പല തടസ്സങ്ങളുണ്ടാകാം. അത്തരം കാരണങ്ങളൊക്കെ ആയിരിക്കാം നിങ്ങൾ വീണ്ടും ഈ റിലേഷൻഷിപ്പിൽ കണ്ടുമുട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 20 കാർഡ് എടുത്തു. 20 കാർഡിൽ ഞാൻ പറയുന്നു, ഈ വീഡിയോ കാണുന്നവർക്ക് ഒരു 80% പേർക്കും reunion സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 20% ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അതൊരു പിരിയാനുള്ളൊരു സാധ്യതയിലോട്ടാണ് പോകുന്നത്. കാണുന്നവരെ അനുസരിച്ചിരിക്കും. നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ലഭ്യമാണ്. നെഗറ്റീവും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം, ഗൈഡൻസ് തരാനാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ മാത്രം വരാം. പിന്നെ ഇതേപോലെ തന്നെ ബ്രേസ്ലെറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. വെൽത്തിന് വേണ്ടിയിട്ടുള്ളത്, ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളത്, കോൺഫിഡൻസിന് വേണ്ടിയിട്ടുള്ളത്, PCOD പ്രശ്നങ്ങൾ, വണ്ണം കൂട്ടാൻ, വണ്ണം കുറയ്ക്കാൻ, അതേപോലെ തന്നെ സെക്സിൻ്റെ, അങ്ങനെ പല സെക്സിൻ്റെ എന്ന് പറഞ്ഞാൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ സെക്സ് വരും എന്നല്ല, അത്തരം നമ്മുടെ ഹോർമോണുകളെ വീണ്ടും ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കുള്ള ബ്രേസ്ലെറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയ ടോപ്പിക്കുകൾ പറയുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.